ഏഴ് ലക്ഷം സൈനികരെ അടക്കിയിരിക്കുന്ന France ഇലെ വലിയൊരു Cemetry ആയിട്ട് നമ്മൾ കാണുന്നത്. അതിൻ്റെ അടിവാരത്തായിട്ട് അവർ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന അസ്ഥികൂടങ്ങളുടെ ചരിത്രവും അതുപോലെ തന്നെ ഈ വലിയ സ്മാരകത്തിൻ്റെ ചരിത്രമൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഡൗമണ്ട് ഔഷറി എന്നാണോ ഈ വലിയ സ്മാരകത്തിൻ്റെ പേര് വരുന്നത്. അതായത് ഡൗമണ്ട് അസ്ഥികൂടം എന്നൊക്കെയാണ് പറയുന്നത്. ഏഴ് ലക്ഷം പേരെയാണ് ഈ ഒരു Cemetry യിൽ അടക്കിയിരിക്കുന്നത്. അതിനകത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരുടെ പേര് വിവരങ്ങൾ പോലുമില്ല, ആരാണെന്നൊന്നുമില്ല. പക്ഷെ അവരുടെ അസ്ഥികൂടങ്ങളൊക്കെ കളക്ട് ചെയ്ത് ഇവിടെ സംസ്കരിച്ചിട്ടുണ്ട്. ഇതൊരു വലിയൊരു ഹിസ്റ്ററിയുടെ ഭാഗമാണ് France ഇലെ ഈ ഒരു വലിയ Cemetry. നല്ല മനോഹരമായിട്ടാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല കാണാനൊക്കെ ഭംഗിയുണ്ട്, ഒരേ നിറത്തിൽ ഒരേപോലെ തന്നെ ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് ആ വലിയ അസ്ഥികൂടങ്ങളൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന അടിത്തറ. ഇതിനടിയിലായിട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം പേരുടെ അസ്ഥികളാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങളോ അല്ലെങ്കിൽ ഇവരാരാണെന്നോ ഒന്നും തന്നെ അറിയില്ല. കുറേയൊക്കെ ഏഷ്യക്കാരും France, Germany എന്നുള്ളവരൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഫുള്ള് ഇതുപോലത്തെ അസ്ഥികൂടങ്ങളാണ്. ഈ ജനലയുടെ ഉള്ളിലൂടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള അസ്ഥികൂടങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ടൊക്കെ പറ്റും. ശരിക്കും ഭയാനകമാണോ, ചെറിയ ക്യാമറയിൽ നമ്മൾ കാണുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ അത്രയും പേരുടെ അസ്ഥികൂടങ്ങളൊക്കെ ഒന്നിച്ച് കാണുമ്പോൾ ഒരു ചെറിയൊരു ഭയം ഉണ്ടാവും. ഇനി ഇതിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചാൾസ് ഗിസ്നി എന്ന് പറയുന്ന ഒരു ബിഷപ്പാണ് ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഇങ്ങനത്തെ ഒരു സ്മാരകം പണിതത്. ഏകദേശം മുന്നൂറ് ദിവസം നീണ്ടു നിന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഉണ്ടായിട്ടുള്ളൊരു വലിയൊരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഏഴ് ലക്ഷം സൈനികർ കൊല്ലപ്പെട്ടത്. ഇവർ കൂടുതലും France ഇൽ നിന്നും Germany യിൽ നിന്നുമുള്ള സൈനികരായിരുന്നു. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ യുദ്ധം ഉണ്ടായത് ഏകദേശം ഇരുപത് ചതുരശ്ര കിലോമീറ്ററിലുണ്ടായിട്ടുള്ള ഒരു ചെറിയൊരു പ്രദേശത്ത് ഉണ്ടായിരുന്നിട്ടുള്ള ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും ആൾക്കാർ മരിച്ചത്. എല്ലാ സൈനികരുടെ പേരും ഓരോ കുരിശുമേ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഓരോ റോസപ്പും ഉണ്ട്. ഇത്രയധികം കുരിശുകളൊക്കെ നമ്മൾ ഒന്നിച്ച് കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നും. നല്ല ഭംഗിയിൽ അച്ചടക്കത്തോടു കൂടിയൊക്കെ ഈ ഒരു വലിയൊരു സ്മാരകം അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഈ സ്മാരകത്തിൻ്റെ ഉൾഭാഗത്തായിട്ടുള്ളൊരു വിശേഷം എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് നമുക്കധികം ഫോട്ടോസോ വീഡിയോസോ ഒന്നും തന്നെ എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഉള്ളിലായിട്ട് ഈ മരിച്ചു പോയിട്ടുള്ള എല്ലാ സൈനികരുടെ പേര് വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഉള്ളിലായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഒരു ചെറിയൊരു ചാപ്പലുമുണ്ട്.
ഈ മുന്നൂറ് ദിവസം കൊണ്ട് അവിടെ ഇത്രയധികം ആൾക്കാർ അവിടെ കൊല്ലപ്പെട്ടിരുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്താണ് ഫ്രഞ്ച്, ജർമ്മൻ എന്നീ സ്ഥലങ്ങളിലുള്ള മെയിനായിട്ടുള്ള സൈനികർ ഏറ്റുമുട്ടുകയും ഒത്തിരിയധികം ആൾക്കാർ സൈനികർ ഈ ഒരു സ്ഥലത്ത് കൊല്ലപ്പെടുകയും ചെയ്തു. വെറും ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുണ്ടായിട്ടുള്ള യുദ്ധത്തിലാട്ടോ. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ഒരു രാജ്യം മുഴുവനുള്ള യുദ്ധമല്ലായിരുന്നു, ഒരു ചെറിയൊരു പ്രദേശത്ത് മാത്രമുണ്ടായിരുന്ന യുദ്ധത്തിൽ മരിച്ചിട്ടുള്ള സൈനികരാണ് ഇവരൊക്കെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇനി ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. Thank you.